Hi viewers, welcome back to my channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ വരുന്നത് ഹെയർ ട്രീറ്റ്മെൻ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുള്ളവർക്ക് ആഫ്റ്റർ കെയർ എങ്ങനെയാണ്, കളേർഡ് ആയിട്ടുള്ള ഹെയർ ആയിട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ അവരുടെ ആഫ്റ്റർ കെയർ എങ്ങനെയാണെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഷെയർ ചെയ്യാം. ഓക്കെ, ഇപ്പം നമ്മുടെ നോർമലി നമ്മുടെ ഇൻഡസ്ട്രിയിൽ ഒരുപാട് ഹെയർ ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ അല്ലേ. ഇപ്പം keratin, botox, force nano plastia, nano plastia, അങ്ങനെ കുറേ സർവീസസ് നമുക്കിപ്പം ഹെയറിന് അവൈലബിളാണ്. ഞാൻ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ട് ഈ നാനോപ്ലാസ്റ്റിയുടെയും ഫോഴ്സ് പ്ലാസ്റ്റിയുടെയും ഒക്കെ. പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഈ ഒരു കുറേ പേര് ഈ ഒരു സർവീസൊക്കെ ചെയ്യാൻ പോകുന്നുണ്ട്. അപ്പോൾ ചിലർക്ക് അറിയത്തില്ല എങ്ങനെയാണ് നമ്മൾ ഏത് വേണം ചെയ്യണം എന്നുള്ളതൊന്നും അറിയത്തില്ല. അപ്പോൾ ഫസ്റ്റ് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു ട്രീറ്റ്മെൻറ്റൊക്കെ ഹെയറിന് വേണ്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നല്ലൊരു സലൂൺ പ്രിഫർ ചെയ്യുക. എന്നിട്ട് ഏത് സർവീസാണോ നിങ്ങൾ ചെയ്യാൻ പോകുന്നത് അത് ഫസ്റ്റ് നമ്മുടെ ഹെയറിനെ അവർ കൺസൾട്ട് ചെയ്യും. അങ്ങനെ കൺസൾട്ട് ചെയ്തിട്ടേ ഉള്ളൂ നമ്മുടെ ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റ് എന്ത് വേണമെന്ന് നിങ്ങൾ ഡിസൈഡ് ചെയ്യാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റ് ചെയ്തത് ലേറ്റസ്റ്റായിട്ട് ഞാൻ ചെയ്തത് ഫോഴ്സ് നാനോപ്ലാസ്റ്റിയാണ് ഞാൻ ചെയ്തത്. ഓക്കെ, അപ്പോൾ ഈ ഒരു നമ്മുടെ ട്രീറ്റ്മെൻറ്റൊക്കെ എല്ലാം കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ആണ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാം ചെയ്യുന്നുണ്ടെന്നുണ്ടെങ്കിലും ആഫ്റ്റർ കെയറിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഹെയർസ് എല്ലാം ഇരിക്കുക. ഓക്കെ, അപ്പോൾ അതാണ് ഒരു മെയിൻ കാര്യം. ഏത് സർവീസ് ചെയ്തെന്ന് പറഞ്ഞാലും അവരുടെ അടുത്ത് ചോദിക്കുക അതിന് പറ്റുന്ന ഷാമ്പു കണ്ടീഷണർ ഏതാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്നുള്ളത്. ചിലവരാണെന്നുണ്ടെങ്കിൽ ഓക്കെ എൻ്റെ വീട്ടിൽ ഷാമ്പു കണ്ടീഷണർ ഉണ്ടെന്ന് പറഞ്ഞിട്ട് വാങ്ങത്തില്ല. നമ്മുടെ ഏത് സർവീസ് ചെയ്തോ അത് മെയിൻ കാര്യമാണ് കേട്ടോ, അതിൻ്റെ തന്നെ ഷാമ്പുവും കണ്ടീഷണറും യൂസ് ചെയ്യണം എന്നുള്ളത്. ഓക്കെ, അപ്പം ഞാൻ ചെയ്തിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫോഴ്സ് നാനോപ്ലാസ്റ്റിയാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി കളറും ചെയ്തു. അപ്പോൾ മിക്കവരും എൻ്റെ അടുത്ത് മെസ്സേജ് ചെയ്ത് ചോദിക്കുന്നുണ്ട്, ഫ്രീസി ആയിട്ടാണ് ഹെയർ കിടക്കുക, കളർ ചെയ്തിട്ടാണെന്നുണ്ടെങ്കിൽ കുറച്ച് നാൾ കഴിയുമ്പോൾ വേറെ കളറിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആ കളർ കിട്ടുന്നില്ലെന്നൊക്കെ ഉള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ കൂടെയാണ് കേട്ടോ അത്. ഞാൻ യൂസ് ചെയ്യുന്ന കുറേ നാളായിട്ട് യൂസ് ചെയ്യുന്ന ഒരു ഷാമ്പൂ കണ്ടീഷണറാണ് ഫ്ലോർ ആക്റ്റീവിൻ്റെ ഈ ഒരു ഷാമ്പൂ കേട്ടോ. പെർഫെക്റ്റ് ബ്ലോണ്ട് എന്നാണ്. അപ്പോൾ നമ്മുടെ പേർപ്പിൾ ഷെയ്ഡിൻ്റെ ഈ ഒരു ഷാമ്പൂ കണ്ടീഷണർ നമ്മൾ ഇപ്പോൾ ഓൾറെഡി ഞാൻ കളർ ചെയ്ത ഹെയർ ആയതുകൊണ്ടാണ് ഈ ഒരു ഷാമ്പൂ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ഹെയറിന് നാനോപ്ലാസ്റ്റി അല്ലെങ്കിൽ ഫോഴ്സ് നാനോപ്ലാസ്റ്റിയാണ് നിങ്ങൾ ചെയ്തതെന്നുണ്ടെങ്കിൽ ഈ ഫ്ലോർ ആക്റ്റീവിൻ്റെ ഷാമ്പൂ യൂസ് ചെയ്യാം. കളർ ചെയ്ത ഹെയറിനാണ് ഈ ഒരു ഷാമ്പൂ യൂസ് ചെയ്യേണ്ടത്. കളർ ചെയ്യാത്ത ഹെയറിനാണെന്നുണ്ടെങ്കിൽ ഈ സെയിം ഷാമ്പൂ തന്നെ നമ്മുടെ ബ്രൗൺ കളറിൽ അവൈലബിൾ ആണ്. അപ്പോൾ അത് വേണം യൂസ് ചെയ്യാനായിട്ട് കേട്ടോ. ഇത് കളേർഡ് ആയിട്ടുള്ള ഹെയറിന് യൂസ് ചെയ്യുന്ന ഷാമ്പൂ ആണ്. ഏതാണ്? ഫോഴ്സ് നാനോപ്ലാസ്റ്റിയും അല്ലെങ്കിൽ നാനോപ്ലാസ്റ്റി ചെയ്തിട്ടുള്ള ഹെയറിന്. അപ്പോൾ നമ്മുടെ ഹെയർ ഫ്രിസി ആയിട്ട് കിടക്കില്ല, നമ്മുടെ നാച്ചുറൽ ലുക്കിൽ അങ്ങ് കിടക്കുകയും ചെയ്യും, കളറൊന്നും ഫെയ്ഡ് ഔട്ട് ആവില്ല. നമുക്ക് എത്രത്തോളം നമ്മൾ കെയർ ചെയ്യുന്നു അതുപോലെ തന്നെ നമ്മൾ ഈ ഷാമ്പൂ ഇട്ട് കെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ലോങ് ലാസ്റ്റ് ചെയ്യും നമ്മുടെ ഹെയർ കളർ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുളിക്കാൻ പോകുമ്പോൾ നോർമലി പിന്നെ ഒരു കാര്യം എല്ലാവരും പറയുന്നുണ്ട്, 90 വാഷ് ഔട്ടേ നമുക്ക് പറ്റുള്ളൂ. ചിലവരാണെന്നുണ്ടെങ്കിൽ ഡെയിലി വാഷ് ചെയ്യുന്നവരാണ്, അപ്പോൾ കുറച്ചുകൂടെ കൺസേൺ ആയിരിക്കും. ഞാൻ ഡെയിലി വാഷ് ചെയ്യുന്നതാണ്, ഹെയറിന് അങ്ങനെ ഡാമേജ് ഒന്നുമില്ല കേട്ടോ. ചില സർവീസസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 90 വാഷൊക്കെ പറയുന്നുള്ളൂ. അപ്പോൾ അതനുസരിച്ചിട്ട് വേണം നിങ്ങൾ കെയർ ചെയ്യാനായിട്ട്. അപ്പോൾ അത് നിങ്ങൾ ഏത് സർവീസ് ചെയ്യുന്നത് അതെടുത്ത് ചോദിക്കണം, എത്ര വാഷുണ്ട്, നമ്മളെങ്ങനെ ആഫ്റ്റർ കെയർ, അതിനുള്ള ഷാമ്പു ഒക്കെ അവർ സജസ്റ്റ് ചെയ്യും, അത് തന്നെ യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഫ്ലോർ ആക്റ്റീവിൻ്റെ ഈ ഷാമ്പു കണ്ടീഷണർ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഹെയർ ആദ്യം വേണം വാഷ് ഔട്ട് ചെയ്യാനായിട്ട് നമ്മൾ കുളിക്കാൻ പോകുമ്പോൾ കേട്ടോ. എന്നിട്ട് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മുടെ ഷാമ്പു യൂസ് ചെയ്യുക. ഈ ഷാമ്പു യൂസ് ചെയ്യുക. ഇത് ഭയങ്കര തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്, അതുകൊണ്ട് നമ്മൾ കുറച്ച് യൂസ് ചെയ്താൽ മതി. പിന്നെ നമ്മുടെ ഹെയറിൻ്റെ ലെങ്ത്തിന് ഡിപ്പെൻഡ് ചെയ്തിട്ട് നിങ്ങൾ എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് വളരെ കുറച്ചെടുക്കുക. Then നമ്മുടെ ഹെയറിൽ അപ്ലൈ ചെയ്യുക. ഒരു സെക്കൻഡ് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് നേരെ വാഷ് ഔട്ട് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഹെയറിലുള്ള ഡസ്റ്റും ഓയിലും ഒക്കെ റിമൂവ് ആവും. എന്നിട്ട് നമ്മൾ നന്നായിട്ട് വാഷ് ഔട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതിൻ്റെ തന്നെ കണ്ടീഷണർ യൂസ് ചെയ്യുക. കണ്ടീഷണർ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ഹെയറിൽ നന്നായിട്ട് അപ്ലൈ ചെയ്യുക, ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കരുത്. എന്നിട്ടൊരു 5 to 10 minutes നമ്മൾ ഹെയറിലത് ഹോൾഡ് ചെയ്യുക. എന്നിട്ട് വേണം നമ്മുടെ ബോഡിയൊക്കെ വാഷ് ചെയ്യാനായിട്ട്. ലാസ്റ്റ് വേണം നമ്മുടെ ഹെയർ കഴുകാനായിട്ട്, ഹെയർ വാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് നല്ല സ്മൂത്തായിട്ട് കിടക്കുകയും ചെയ്യും. നോർമലി എല്ലാവരും യൂസ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടീഷണർ ഇടുക, അപ്പം തന്നെ ഷാമ്പൂ ഇടുക, then conditioner ഇടുക, അപ്പം തന്നെ വാഷ് ഓഫ് ചെയ്യുക, അതാണ് ചെയ്യുന്നത്. അപ്പം അങ്ങനെയല്ല, നമ്മുടെ കണ്ടീഷണർ ഇടുമ്പോൾ നമ്മൾ കുറച്ച് നേരം നമ്മുടെ ഹെയറിലത് ഹോൾഡ് ചെയ്ത് വെച്ചിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട്. എന്നിട്ട് നേരെ നമ്മുടെ വെറ്റായിട്ടുള്ള ഹെയറിൽ നമ്മൾ ടവല് വെച്ചിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്യരുത്. നോർമലി അത് നമ്മൾ വെറ്റായിട്ടുള്ള ഹെയർ നമ്മൾ കെട്ടി വെക്കുകയേ ചെയ്യാവുള്ളൂ. സലൂണിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ കണ്ടിട്ടില്ല, അവരിങ്ങനെ ഹെവി ആയിട്ട് സ്ക്രബ് ചെയ്യില്ലല്ലോ. കാരണം നമ്മുടെ ഹെയർ ഡാമേജ് ആവും, പൊട്ടിപ്പോവും, പിന്നെ ചകിരി പോലെയൊക്കെ കിടക്കുന്ന കണ്ടിട്ടില്ല, അതുകൊണ്ടാണ്. ഇതുപോലെ തന്നെ നല്ല കെയർ ചെയ്യണം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളമൊക്കെ പോയതിന് ശേഷം നമ്മുടെ ഫിംഗേഴ്സ് വെച്ച് തന്നെ നമ്മുടെ ഹെയറിനെല്ലാം നമ്മുടെ സെപ്പറേറ്റ് ആക്കി സെപ്പറേറ്റ് ആക്കി അതിനെ ഫ്രീ ആയിട്ട് വിടുക. കോമ്പൊന്നും ചെയ്യല്ല. അത് കഴിയുമ്പോൾ തന്നെ ഞങ്ങൾക്ക് മനസ്സിലാവും സ്ലോലി നല്ല ഹെയർ നല്ല വിട്ട് വിട്ട് നല്ല സ്മൂത്തായിട്ട് കിടക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ തന്നെ ഫ്ലോർ ആക്റ്റീവിൻ്റെ ഷാമ്പു യൂസ് ചെയ്യുക കേട്ടോ. എങ്ങനെയുള്ളവരാണ് നാനോപ്ലാസ്റ്റി അല്ലെങ്കിൽ force nano plastia ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുള്ളവരുടെ കാര്യമാണ് പറയുന്നത് കേട്ടോ. കളർഡ് ഹെയറിനാണ് ഈ ഷാമ്പു യൂസ് ചെയ്യേണ്ടത്, അല്ലാത്തൊരു ബ്രൗൺ ബോട്ടിലാണ്. ഞാനത് എടുത്ത് പറയണം, മാറിപ്പോകരുത് കേട്ടോ. പിന്നെ ഇതിൻ്റെ നമ്മുടെ റേറ്റ് വരുന്നത് 1400 ആണ് ഇതിൻ്റെ റേറ്റ് വരിക. അപ്പോൾ പെർ ബോട്ടിലാട്ടോ. ഷാമ്പൂവിന് 1400, ക്രീമിന് 1400 ആ റേറ്റ് വരിക. രണ്ടും ഒരുമിച്ച് തന്നെ വാങ്ങണം കേട്ടോ. വേറെ ഷാമ്പു പിന്നെ ഈ കണ്ടീഷണർ അങ്ങനെ യൂസ് ചെയ്യരുത്. പിന്നെ നമുക്ക് ഈ ഒരു ഫ്ലോറാക്റ്റീവിൻ്റെ ഈ ഷാമ്പു നമുക്ക് എവിടെയൊക്കെ അവൈലബിൾ ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പ്രീമിയം ആയിട്ടുള്ള സലൂണിൽ ചെന്ന് കഴിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരും. പിന്നെ നമുക്ക് പ്രീമിയം ആയിട്ടുള്ള നമ്മുടെ ലേഡീസ് സ്റ്റോറിൽ ചോദിച്ചു കഴിഞ്ഞാൽ, പിന്നെ ഷോപ്പിംഗ് മാളിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ ഓൺലൈനിലും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം ഓൺലൈനിലാണെന്നുണ്ടെങ്കിലും കുറച്ചുകൂടെ ഈ റേറ്റിൻ്റെ തന്നെ സെയിം ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ട്രസ്റ്റായിട്ട് വാങ്ങാം. ഓക്കെ, അപ്പോൾ എല്ലാം ക്ലിയർ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സർവീസൊക്കെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഷാമ്പു തന്നെയാണോ യൂസ് ചെയ്യുന്നുള്ളതെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇത് പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല, ഇത് ഞാൻ വർഷങ്ങളായിട്ട് യൂസ് ചെയ്യുന്ന ഷാമ്പു ആണ്. ട്രസ്റ്റ് ചെയ്യാം, നല്ല സ്മൂത്തായിട്ട് കിടക്കും. എൻ്റെ കളേർഡ് ഹെയർ ആണ്, സെയിം സർവീസാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay then, bye.